ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്നൊരു ഉച്ചയൂണ് ഉണ്ടാക്കാം. ഒരു കറിയും ഒരു മെഴുക്കുവരട്ടിയും തോരനൊക്കെ ആയിട്ട് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഊണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാൻ നോക്കിയാൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു തക്കാളി പച്ചടിയാണ് വെക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണിത്. ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നപ്പോഴത്തേനും അതിലോട്ട് ഒരു നുള്ളു ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് ഇഞ്ചി കൊത്തി അരിഞ്ഞതും പച്ചമുളക് വട്ടത്തി അരിഞ്ഞതും കുറച്ച് ചുമന്ന മുളകും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുന്നുണ്ട്. അത് മൂത്ത് വന്നപ്പോഴത്തേനും അതിലോട്ട് ചുമന്നുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുമന്നുള്ളിക്ക് പകരം നമുക്ക് സവാള വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ചുമന്നുള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചുമന്നുള്ളി വഴണ്ട് വന്നപ്പോഴത്തേനും അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ എല്ലാം അങ്ങ് കരിഞ്ഞു കേട്ടോ. അതെല്ലാം വഴണ്ട് വന്നപ്പോഴത്തേനും അതിലോട്ടൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വലിയ തക്കാളി കേട്ടോ. നമ്മൾ തക്കാളി പച്ചടിയാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് തക്കാളിയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ തക്കാളി നന്നായിട്ട് വഴറ്റിയിട്ട് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിലെ വെള്ളം തന്നെ ഇറങ്ങി തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരുവേ. അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് നല്ലതായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉടയാത്ത തക്കാളിയൊക്കെ ഞാനിങ്ങനെ തവിയും വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ തക്കാളിയൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലോട്ട് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിത് വീട്ടിൽ തന്നെ ഉറ ഒഴിച്ചെടുത്ത തൈരാണ്. നല്ല അത്യാവശ്യം പുളിയുള്ള തൈര് കേട്ടോ. നമുക്ക് തക്കാളിക്ക് പുളിയുള്ളതുകൊണ്ട് ഒരുപാട് പുളിയുള്ള തൈര് നമ്മൾ എടുക്കണ്ട, ഒരു മീഡിയം പുളിയുള്ള തൈര് എടുത്താൽ മതി കേട്ടോ. പിന്നെ പുളിയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം അത്യാവശ്യം ആവശ്യത്തിനുള്ള പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി, അപ്പോൾ ഉപ്പ് കുറവായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാടങ്ങ് ചൂടാക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അങ്ങനെ ദേ നമ്മുടെ തൈര് റെഡി റെഡിയായി. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് അതിലോട്ട് ഒരു നുള്ളു പഞ്ചസാരയും ഒരു നുള്ളു വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ, കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടിയിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള തൈര് കറി. അങ്ങനെ ദേ നമ്മുടെ തൈര് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. കോവയ്ക്ക ഫ്രൈ എന്നൊക്കെ പറയുന്ന പോലെ ഇത് നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കോവയ്ക്ക കേട്ടോ. എന്നിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ടൊരു കാൽ സ്പൂണ് മുളക് പൊടിയും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കോവയ്ക്കയുടെ കൂടെ എരിവിന് വേണ്ടി രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമ്മുടെ കോവയ്ക്കയും കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് നേരം നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ തീ കുറച്ച് വെച്ച് ഇങ്ങനെ വഴറ്റിയെടുത്താൽ മതി. വേണമെങ്കിൽ നമുക്കൊന്ന് അടച്ച് വെച്ചും കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചാൽ നന്നായിട്ട് മൊരിഞ്ഞ് ഇങ്ങനെ വരും കേട്ടോ. കുറേ സമയം വെക്കുമ്പോൾ എണ്ണയിൽ തന്നെ കിടന്നിട്ട് വെന്ത് മൊരിഞ്ഞ് വരുവേ.
അതിനിടയിൽ കൂടെ ഞാനിവിടെ ചെറുപയറും കൂടെ വേവിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഈ പയർ ഒന്ന് കുത്തി കാച്ചിയെടുക്കാം, കാരണം തേങ്ങ ചേർക്കാതെ ഒന്നെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വേവിക്കുന്നത്. അതും ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി കൊടുക്കുവാണ്. എന്നിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചെറുപയർ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിലോട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചുമന്ന മുളകും ചുമന്നുള്ളിയും കൂടെ ചതച്ചതാണ് ഇത്. മുളക് പൊടി ചേർക്കണ്ട, നമ്മൾ മുളകൊന്ന് ചതച്ചിടുക, അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എടുക്കുമ്പോൾ ഒരുപാടൊന്നും എടുക്കണ്ട, എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ അതൊക്കെ മൂത്ത് വന്നപ്പോഴത്തേനും അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണും മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിലോട്ട് ഇതേ കുറച്ച് പയറിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് പയറേ ഞാൻ ചേർക്കുന്നുള്ളൂ, മുഴുവനായിട്ട് ചേർക്കുന്നില്ലേ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു അരപ്പൊക്കെ പയറിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആ ഉള്ളിയും മുളകൊക്കെ ചതച്ചില്ലേ, അതൊക്കെ നന്നായിട്ട് പയറിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ആവി അടിച്ചാൽ മതി, കാരണം നമ്മൾ വേവിച്ച പയറാണല്ലോ. ഒന്ന് ആവി കയറുമ്പോഴത്തേന് അതങ്ങ് സെറ്റാവും. ഉപ്പൊക്കെ ഇട്ട് വേവിച്ച പയറാണ്ട് പ്രത്യേകിച്ച് പിന്നെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പയറും സെറ്റായി. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളകും ഉള്ളിയും കൂടെ ഇങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ. ചോറിനാൻ ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ മുളകും ഉള്ളിയും കൂടെ വഴറ്റിയെടുക്കുന്നത്. അതും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഊണ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് പപ്പടവും കൂടെ പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഉച്ചയൂണാണ്, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം മീനൊന്നും ഇല്ലല്ലോ നമുക്ക്, അപ്പോൾ ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചോറൊക്കെ കഴിക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം ഞാൻ ഇത്രയും ചോറൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വിളമ്പുന്നതിന് വേണ്ടി ഈ പ്ലേറ്റിൽ നിറച്ചെടുക്കണമല്ലോ, അതിന് വേണ്ടി ഇത്രയും ചോറ് എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലോട്ട് ദേ നമ്മുടെ കറികളെല്ലാം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ ഒരു കണ്ണിമാങ്ങയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളല്ലേ ഈ ഊണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.